കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് മിനിമം 7ാം ക്ലാസ് ഉള്ളവരിൽ നിന്ന് ക്ഷണിച്ചിട്ടുള്ളത്. എല്ലാവർക്കും തന്നെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് 15/5/2024 ഗസറ്റഡിലാണ് പുതിയൊരു നോട്ടിഫിക്കേഷനും കൂടി ഇപ്പോൾ പ്രസ്മാൻ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 19/6/2024 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 086/2024 എന്ന കാറ്റഗറി നമ്പറിലൂടെ കേരള PSCൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ PSCൻ്റെ വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ അപ്ലൈ ചെയ്യാം. ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുകയാണെങ്കിൽ സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ്സിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ പ്രസ്മാൻ തസ്തികയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. 52,600 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത്. തിരുവനന്തപുരമാണ് ഇപ്പോൾ നിലവിലൊരു വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി കുറവാണെന്ന് കരുതി അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ method of appointment direct recruitment ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 2/1/1988-നും 1/1/2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. SC STക്ക് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഏഴാം ക്ലാസ്സാണ്. ഏഴാം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏഴാം ക്ലാസ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പുതിയത് ന്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയ രീതിയിലുള്ള ഏഴാം ക്ലാസ് നിങ്ങൾ പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ ഓർ it's equivalent, ഏഴാം ക്ലാസ്സോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള എന്തൊരു യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ must be of good physique എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യമാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ടുമാണ് ഇതിൻ്റെ യോഗ്യതകളായിട്ട് പറഞ്ഞിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അതുപോലെ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.